വാർത്തകൾ വിശദമായി. പറവൂർ കോട്ടുവള്ളിയിൽ പലിശയ്ക്ക് പണം കൊടുത്തവരുടെ ഭീഷണിയെ തുടർന്ന് ആശ ജീവനൊടുക്കിയ കേസിലെ പ്രതിയായ ബിന്ദുവും പ്രദീപും ഒളിവിലെന്ന് പോലീസ്. ഇന്നലെ പ്രദീപിന്റെ മൂത്ത മകളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഏറെ നേരം നീണ്ടുനിന്ന നാടകീയ രംഗങ്ങൾക്കൊടുവിലാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. വിവരങ്ങളുമായി രഞ്ജിൽ രാജ് ചേരുന്നു. രഞ്ജിൽ, ഈ ആശ ജീവനൊടുക്കിയ കേസിൽ പ്രതിയായ ബിന്ദുവിനും പ്രദീപും ഒളിവിലെന്നാണ് പോലീസ് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, കഴിഞ്ഞ ദിവസമാണ് ആശയെ വീടിന് സമീപത്തെ തോട്ടിൽ മരിച്ചതിൽ കണ്ടെത്തിയത്. തുടർന്ന് ആശയുടെ ആത്മഹത്യാ കുറിപ്പിൽ നിന്നാണ് ഇത്തരത്തിൽ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ പ്രദീപ് കുമാറിനും ഭാര്യ ബിന്ദുവിനുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉണ്ടായിരുന്നത്. ഈ ആരോപണത്തിന് മേൽ തുടങ്ങിയ അന്വേഷണമാണ് ഇത്തരത്തിൽ ഈ ഒരു വൻ സാമ്പത്തിക ഇടപാടും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഭീഷണിയാണ് ഈ ആശയെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന ഒരു വെളിപ്പെടുത്തലൊക്കെ ഉണ്ടായത്. തുടർന്ന് ബന്ധുക്കളും കുടുംബവും ഈ ഇവർക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ കേസെടുത്തിരുന്നു. നിലവിൽ ഇന്നിപ്പോൾ ഈ ഒരു പ്രദീപും അതുപോലെ തന്നെ ഭാര്യ ബിന്ദുവും ഒളിവിലാണ്. ഇവർ ഇവരെ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇവർക്കായി തെരച്ചിൽ ഇപ്പോൾ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇവരുടെ മകളെ കലൂരിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥയായ മകളാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഈ ഒരു കസ്റ്റഡിക്ക് പോലീസ് എത്തുന്ന സമയത്ത് നാടകീയമായ രംഗങ്ങളാണ് അരങ്ങേറിയത്. കാരണം ഈ ഒരു യുവതിനെ കസ്റ്റഡിയിലെടുക്കാൻ പാടില്ല എന്നാരോപിച്ച് അഭിഭാഷകരൊക്കെ തന്നെ പോലീസിനെ എതിർത്തിരുന്നു. കാരണം യുവതിക്ക് ഈ ഒരു കേസിൽ യാതൊരുവിധ ബന്ധവുമില്ല, പിന്നെ എന്തിനാണ് അകാരണമായി ഇത്തരത്തിൽ യുവതിനെ അറസ്റ്റ് ചെയ്യുന്നതെന്ന് എന്നാരോപിച്ച് അഭിഭാഷകരൊക്കെ തന്നെ പോലീസിനെ എതിർത്ത് രംഗത്ത് വന്നിരുന്നു. തുടർന്ന് പോലീസ് മജിസ്ട്രേറ്റിന്റെ പ്രത്യേക പെർമിഷൻ എടുത്തിട്ടാണ് ഇത്തരത്തിൽ യുവതിയെ കസ്റ്റഡിയിലെടുത്തത്. യുവതിയെ കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ യുവതി പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പോലീസ് ഇതിൽ പറയുന്നത് ഈ ഒരു ആശ മരിക്കുന്നതിന് മുമ്പ് ആശയുടെ വീട്ടിലെത്തി ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു ഭീഷണിപ്പെടുത്തിയിരുന്നു. ഈ ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് പ്രദീപിനും ഭാര്യ ബിന്ദു ബിന്ദുവിനും ഒപ്പം ഈ മകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മകളെ ഇത്തരത്തിൽ കസ്റ്റഡിയിലെടുത്തത്. മകളെ മകളെയും ഈ ഒരു കേസിൽ പ്രതി ചേർക്കാനുള്ള പ്രതി ചേർക്കുമെന്നും പോലീസ് പറയുന്നുണ്ട്. ഈ ഒരു മകളും ഭീഷണിപ്പെടുത്താൻ വന്നിരുന്നു എന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മകളെയും ഇത്തരത്തിൽ കേസിൽ പ്രതി ചേർക്കാൻ പോലീസ് തയ്യാറെടുക്കുന്നത്. എന്തായാലും ഇപ്പോൾ മൂത്ത മകളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ബിന്ദുവിനെയും പ്രദീപ് കുമാറിനെയും കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇവരിപ്പോഴും ഒളിവിൽ തന്നെയാണ്. ഇവർക്കായുള്ള തെരച്ചിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ആശയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആശയുടെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്നും ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ബിന്ദുവിനും പ്രദീപ് കുമാറിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഈ ഒരു ആശയുമായി ഈ ഒരു പ്രദീപ് കുമാറിന്റെ ഭാര്യ ബിന്ദുവും ആശയും തമ്മിലാണ് പണമിടപാട് നടന്നിരിക്കുന്നത്. ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ ഇടപാടാണ് നടന്നിരിക്കുന്നത്. എന്നാൽ ഈ ഒരു പലിശ പൈസ തിരിച്ചടച്ചിട്ടും പലിശയ്ക്കുമേൽ പലിശ വേണമെന്ന് ആവശ്യപ്പെട്ട് നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. പക്ഷേ ഈ ഒരു ആത്മഹത്യക്കുറിപ്പ് പുറത്തു വന്നപ്പോഴാണ് കുടുംബം അടക്കമുള്ളവർ ഇത്രയും രൂപയുടെ ഇടപാട് നടന്നു എന്ന കാര്യം അറിയുന്നത്. പത്ത് ലക്ഷം രൂപയുടെ ഇടപാട് നടന്നു എന്ന കാര്യത്തിൽ ഈ ഒരു ആശയുടെ കുടുംബത്തിനും അറിവില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഇടപാടിന്റെ സോഴ്സ് എന്താണ്, അല്ലെങ്കിൽ പൈസ എങ്ങനെയാണ് കൈമാറിയത്, ഈ ഒരു പൈസ എങ്ങനെയാണ് ആശ ചെലവാക്കിയത് എന്ന കാര്യത്തിലൊന്നും തന്നെ വ്യക്തതയില്ല. അതെല്ലാം തന്നെ കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതെല്ലാം തന്നെ അതിലെല്ലാം തന്നെ അന്വേഷണം നടക്കേണ്ടതുണ്ട്. പോലീസ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. കാരണം ഈ ഒരു പണത്തിന്റെ സോഴ്സ് എവിടെ നിന്നാണ്, ആശയ്ക്ക് എവിടെ നിന്നാണ്, അല്ലെങ്കിൽ ആശ ബിന്ദു എങ്ങനെയാണ് ആശയ്ക്ക് പണം കൈമാറിയത്? പത്ത് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അതൊരു വലിയ തുക തന്നെയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് കൈമാറിയത്, അല്ലെങ്കിൽ ബിന്ദുവിനെ എവിടെ നിന്നാണ് ഈ ഒരു പത്ത് ലക്ഷം രൂപ കിട്ടിയത് എന്ന കാര്യമൊക്കെ തന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പിന്നെ ആശ ഈ ഒരു പത്ത് ലക്ഷം രൂപ വെച്ച് എന്ത് ചെയ്തു, അല്ലെങ്കിൽ എങ്ങനെ ചെലവാക്കി എന്ന കാര്യത്തിലും ഇപ്പോൾ കുടുംബത്തിനും ഒരു ധാരണയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ തന്നെ പോലീസ് അന്വേഷിക്കുന്നത്. ഈ ഒരു ആത്മഹത്യക്കുറിപ്പ് പുറത്തു വന്നപ്പോഴാണ് കുടുംബം അടക്കം ഇത്തരത്തിൽ ഇടപാട് നടന്നിരുന്നു, അല്ലെങ്കിൽ പണം മേടിച്ചിരുന്നു, അതിൻ്റെ മേൽ പലിശയ്ക്ക് മേൽ പലിശ ആയിട്ടുണ്ട് എന്ന കാര്യമൊക്കെ തന്നെ കുടുംബം പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു ഇടപാടുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ അതിലാണ് ഏറ്റവും കൂടുതൽ അന്വേഷണം നടക്കുന്നത്. എന്തായാലും ഈ ഒരു ആശ മരിക്കുന്നതിന് മുമ്പ് ഈ ഒരു ബിന്ദുവും ബിന്ദുവിന്റെ ഭർത്താവ് പ്രദീപ് കുമാറും മൂത്ത മകളും വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയിരുന്നു. ആ ഭീഷണിപ്പെടുത്തുന്ന രംഗങ്ങളൊക്കെ തന്നെ ഇന്നലെ പുറത്തു വന്നിരുന്നു. അതെല്ലാം തന്നെ പ്രേക്ഷകർ കണ്ടതാണ്. ആ ഒരു രംഗങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ അവർ ആക്രോശിക്കുന്നതൊക്കെ തന്നെ കാണാമായിരുന്നു. പണമിട പണമിടപാ പണമിടപാടുമായി ബന്ധപ്പെട്ട വലിയ രീതിയിൽ ആക്രോശിക്കുന്നതൊക്കെ തന്നെ ആ രംഗങ്ങളിൽ വ്യക്തമായിരുന്നു. അതെല്ലാം തന്നെ വ്യക്തമായി ആത്മഹത്യാക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടാണ് ആശ ഇത്തരത്തിൽ ജീവൻ ഒടുക്കിയത്. തൻ്റെ മരണത്തിൽ ഈ ഒരു ഇടപാടുമായി ബന്ധപ്പെട്ട കാരണമാണ് പലിശയ്ക്ക് മേൽ പലിശ നൽകിയിട്ടും വീണ്ടും ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചായിരുന്നു ആത്മഹത്യാക്കുറിപ്പ് ഉണ്ടായിരുന്നത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. എന്തായാലും നിലവിൽ പ്രദീപ് കുമാറിനെയും ഭാര്യ ബിന്ദുവിനെയും കുറിച്ച് യാതൊരു വിവരവുമില്ല. അവരിപ്പോഴും ഒളിവിലാണ്. ഈ പ്രദീപ് കുമാർ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ്. അത് അദ്ദേഹത്തെക്കുറിച്ചും ഈ ഒരു ഭാര്യയെക്കുറിച്ചും യാതൊരു വിവരവും പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. അവർക്കെല്ലാം തെരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്നലെ മൂത്ത മകൾ മൂത്ത മകളെ ഇത്തരത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നിലവിൽ മൂത്ത മകളെയും പ്രതി ചേർക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. കാരണം ഭീഷണിപ്പെടുത്താനായിട്ട് മൂത്ത മകളും വന്നിരുന്നു എന്ന ഒരു തെളിവ് ഉള്ളതുകൊണ്ട് തന്നെ മൂത്ത മകളെയും കേസിൽ പ്രതി ചേർക്കാനുള്ള സാഹചര്യമുണ്ട്. എന്തായാലും ഈ പ്രതികൾക്കായി തെരച്ചിൽ നടക്കുമ്പോഴും മൂത്ത മകളെ പോലീസ് കസ്റ്റഡിയിലെടുത്തുണ്ട്. നിരവധി നാടകീയ രംഗങ്ങൾക്കൊടുവിലാണ് കലൂരിൽ വെച്ച് മൂത്ത മകളെ കസ്റ്റഡിയിലെടുത്തത്. ഇനിയിപ്പോൾ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുകയാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ ഒരു പ്രതികൾക്കായുള്ള തെരച്ചിൽ നടക്കുകയാണ്. പ്രതികളെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ദീപ്തി.